നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോലി സോഡ മേക്കിംഗ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാമെന്നും ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. റീസെന്റ് ടൈമിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. ഈ ഗോലി സോഡയിൽ ധാരാളം ഫ്ലേവറുകളുണ്ട്. Grape, lemon, pineapple, apple, guava, ginger, blueberry, orange എന്നിങ്ങനെ ധാരാളം ഫ്ലേവറുകളിലുള്ള ഗോലി സോഡകൾ അവൈലബിൾ ആണ്. ഇത് സാധാരണ കൂൾ ഡ്രിങ്ക്സ് പോലെ തന്നെ ആണെങ്കിലും, ഗ്യാസ് നിറച്ചിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ പോലെ തന്നെ ആണെങ്കിലും ഇത് പഴയ സോഡാ കുപ്പി മോഡൽ ഒരു ബോട്ടിലാണ് ഇത് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ പഴയ ഗോലി സോഡ പോലെ ഇതൊരു കണ്ണാടി ബോട്ടിലല്ല വരുന്നത്, പകരം പ്ലാസ്റ്റിക് ബോട്ടിലാണ് വരുന്നത്. എന്നാൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി നിങ്ങൾക്കത് കണ്ണാടി ബോട്ടിലിൽ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണാടി ബോട്ടിലും ഇത് ചെയ്യാവുന്നതാണ്. വാട്ടറിൽ ഷുഗറും ഫ്ലേവറും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സോഡ ഉണ്ടാക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. പക്ഷേ ഇതിന് കുറച്ച് മെഷീനുകൾ ആവശ്യമായിട്ട് വരും. ഇതിൽ ഫസ്റ്റ് നമ്മൾ ജ്യൂസ് മിക്സിംഗ് ആണ്, അത് കഴിഞ്ഞാൽ കാർബണേറ്റിംഗ് ആണ്, അതായത് ഇതിൽ ഗ്യാസ് നിറയ്ക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മെഷീൻ ആവശ്യമാണ്. അങ്ങനെ മൊത്തം 3 മെഷീനുകളാണ് ഇതിന് വേണ്ടത്. ആദ്യമായിട്ട് ജ്യൂസ് മിക്സ് ചെയ്യുന്ന മെഷീൻ വേണം, ഗ്യാസ് നിറയ്ക്കുന്ന മെഷീൻ വേണം, അത് കഴിഞ്ഞാൽ ജ്യൂസ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മെഷീനും ആവശ്യമാണ്. അങ്ങനെ മൊത്തം 3 മെഷീൻ വേണം. ഈ 3 മെഷീനുകളും നിങ്ങൾക്ക് തമിഴ്നാട്ടിലൊക്കെ മേടിക്കാൻ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ മെഷീനുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടിൽ നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ എടുക്കാൻ സാധിക്കും. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇപ്പോൾ 300 ml 8 രൂപ നിരക്കിലൊക്കെയാണ് അത് കിട്ടുന്നത്. അത് ബൾക്കായിട്ട് എടുക്കുമ്പോൾ വില കുറവിൽ കിട്ടും. അപ്പോൾ അത് അതിൻ്റെ സെല്ലറിനെ കോൺടാക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിയാൽ 3 മെഷീനും കൂടി 1 ലക്ഷം രൂപ ചിലവാകും. അതുപോലെ അതിൻ്റെ ബോട്ടിലിന് ഒരു 10,000 ബോട്ടിലൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 90,000 രൂപയൊക്കെ അതിന് ചിലവാകും. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ചിലവാണ് ഈ പറഞ്ഞത്. നിങ്ങളിനി കണ്ണാടി ബോട്ടിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും വില കൂടും. ഇനി ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഷുഗർ, മറ്റ് ഫ്ലേവറുകൾ എല്ലാത്തിനും കൂടി ഒരു 50,000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതിനൊരു ഷെഡ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഒരു ഷെഡ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു 50,000 രൂപ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത് ഒരു 3 ലക്ഷം രൂപ അടുപ്പിച്ച് വരും എല്ലാം കൂടി. നിങ്ങൾ എവിടെ നിന്നാണോ മെഷീൻ വാങ്ങുന്നത് അവിടെ നിന്ന് തന്നെ ഇതുണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി തരും. അതിനുശേഷം നിങ്ങൾക്കത് ഉണ്ടാക്കാം. ഇനി നമുക്കിതിൻ്റെ പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇത് പുറത്ത് സെയിൽ ചെയ്യുന്നത് ഒരു ബോട്ടിൽ 30 രൂപയ്ക്കാണ്. ഇതിൻ്റെ മേക്കിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് 4 രൂപയാണ്. ബോട്ടിലിനൊരു 9 രൂപ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. മറ്റ് എക്സ്പെൻസുകൾ ഒരു 3 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടി ഒരു 16 രൂപ നിങ്ങൾക്ക് ചിലവാകും ഇതുണ്ടാക്കുന്നതിന്. അപ്പോൾ അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങളൊരു 21 രൂപ ഇട്ടിട്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നത് 5 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്കൊരു 4000 ഗോലി സോഡ വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ 5 രൂപ ഇട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 20,000 രൂപ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ദിവസം ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് ഇത്രത്തോളം ബോട്ടിൽ സെയിൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയൊക്കെ കണ്ടെത്തണം. അതിനുശേഷം നിങ്ങളുടെ വിപണി നിങ്ങൾ കൂടുതൽ വികസിപ്പിക്കണം. പിന്നീട് നല്ല രീതിയിൽ സെയിലായി കഴിയുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് 4000 5000 ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് മാർക്കറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് അത് കണ്ടെത്തേണ്ടത്.
ഓൺലൈനിലും ലോക്കൽ ഷോപ്പുകളിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ ബിസിനസ് കുറച്ച് വളർന്നതിന് ശേഷം നിങ്ങൾക്കത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നൽകാവുന്നതാണ്. തുടക്കത്തിൽ ഈ ഒരു ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ മാക്സിമം ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഓൺലൈൻ മാർക്കറ്റാണ് ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള എന്തെങ്കിലും ബിസിനസ് ആശയങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.